Hello, learn with Chaithra എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് യു പി വിഭാഗം ഗാന്ധി ക്വിസുമായിട്ടാണ്. എൽ പി വിഭാഗം ഗാന്ധി ക്വിസ് ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരെ അതുകൂടി കണ്ടതിന് ശേഷം ഇത് കാണാവുന്നതാണ്. കാരണം ആ വീഡിയോയിൽ ഗാന്ധിജിയെ പറ്റിയുള്ള ചില അടിസ്ഥാന വിവരങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് ക്വിസിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം നോക്കാം. കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ സ്വാധീനിച്ച രണ്ട് നാടകങ്ങൾ. കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ സ്വാധീനിച്ച രണ്ട് നാടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഹരിശ്ചന്ദ്ര നാടകം, രണ്ടാമത്തത് ശ്രാവണ പിതൃഭക്തി നാടകം. രണ്ടാമത്തെ ചോദ്യം, ഗാന്ധിജിക്ക് എത്ര സഹോദരന്മാരുണ്ടായിരുന്നു? രണ്ട് സഹോദരന്മാരായിരുന്നു ഗാന്ധിജിക്ക് ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഗാന്ധിജിയുടെ ജന്മഗൃഹത്തിൻ്റെ പേരെന്താണ്? ഗാന്ധിജി ജനിച്ച വീടിൻ്റെ പേരെന്താണ്? കീർത്തി മന്ദിർ. കീർത്തി മന്ദിർ. നാലാമത്തെ ചോദ്യം നോക്കാം. ഗാന്ധിജി ജനിച്ചത് എന്നാണ്? അത് നമുക്കറിയാം അല്ലേ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപത് ഒക്ടോബർ രണ്ടാം തീയതിയാണ് ഗാന്ധി ജയന്തിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. കരംചന്ദ് ഗാന്ധി പിതാവും പുത്ലിബായി മാതാവുമാണ്. ഗുജറാത്തിലെ പോർബന്ദറിലായിരുന്നു ഗാന്ധിജി ജനിച്ചത്. ഈ അടിസ്ഥാന വിവരങ്ങളും നമുക്ക് ഈ ചോദ്യത്തിൻ്റെ കൂടെ പഠിക്കാവുന്നതാണ്. അഞ്ചാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ കുട്ടിക്കാലത്തെ ഓമന പേരെന്തായിരുന്നു? മോനിയ. നിങ്ങൾക്കും ഓമന പേരില്ലേ കൂട്ടുകാരെ? അതുപോലെ ആറാമത്തെ ചോദ്യം, ഗാന്ധിജി ലണ്ടനിൽ നിയമപഠനത്തിനായി പോയ വർഷമേതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ഓർക്കാൻ എളുപ്പം കഴിയില്ലേ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് നിയമപഠനത്തിനായി ലണ്ടനിലേക്ക് പോയത്. ഇനി നമുക്ക് ഏഴാമത്തെ ചോദ്യം നോക്കാം. ഗാന്ധിജിയുടെ നിയമപഠനം പൂർത്തിയായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലല്ലേ ലണ്ടനിലേക്ക് പോയത്? എൺപത്തൊമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, മൂന്ന് വർഷത്തിന് ശേഷം ഗാന്ധിജിയുടെ പഠനം പൂർത്തിയായി. നിയമപഠനം പൂർത്തിയാക്കി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന ഗാന്ധിജിയെ കാത്തിരുന്ന ദുഃഖവാർത്ത എന്തായിരുന്നു? അത് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ വിയോഗമായിരുന്നു, മരണമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റില തൊണ്ണൂറ്റൊന്നിലായിരുന്നു പുത്തലിബായ് അന്തരിച്ചത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പോയത് ഏതു വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. രണ്ടു വർഷം കഴിഞ്ഞ് അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി.
ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പോയത് എന്തിനായിരുന്നു? നമുക്കറിയാം, അദ്ദേഹം നിയമപഠനം പൂർത്തിയാക്കി ഒരു ലോയറായി കഴിഞ്ഞു അല്ലേ? അപ്പോൾ ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനി എന്നൊരു കമ്പനിക്ക് വേണ്ടി, ആ കമ്പനിക്ക് നിയമോപദേശം നൽകാനാണ് അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത്. പതിനൊന്നാമത്തെ ചോദ്യം, ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെ വെച്ചാണ്? ജൊഹന്നാസ്ബർഗ്. ജൊഹന്നാസ്ബർഗിൽ വെച്ചായിരുന്നു അദ്ദേഹം ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത്. പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങി വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതാം തീയതിയാണ് അദ്ദേഹം ജന്മനാട്ടിലേക്ക് മടങ്ങി വന്നത്. പതിമൂന്നാമത്തെ ചോദ്യം, അദ്ദേഹം മടങ്ങി വന്ന ഈ ദിനം ഇന്ത്യ, നമ്മുടെ രാജ്യം എന്തായിട്ടാണ് ആചരിച്ചു വരുന്നത്? ജനുവരി ഒമ്പത് പ്രവാസി ഭാരതീയ ദിനമായിട്ടാണ് നമ്മുടെ രാഷ്ട്രം ആചരിച്ചു വരുന്നത്. മറ്റൊരു രാജ്യത്ത് നിന്ന് ഗാന്ധിജി ഇന്ത്യയിലേക്ക് മടങ്ങി വന്ന ആ ദിനമാണ് പ്രവാസി ഭാരതീയ ദിനം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഗോപാലകൃഷ്ണ ഗോഖലെ. പതിനഞ്ചാമത്തെ ചോദ്യം, വള്ളത്തോൾ നാരായണ മേനോൻ ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ കവിത ഏതാണ്? നമുക്ക് വെള്ള വള്ളത്തോളിനെ അറിയില്ലേ? അതെ, കേരളത്തിലെ കേരളത്തിൻ്റെ ഏറ്റവും മഹാനായ ഒരു കവിയാണ് വള്ളത്തോൾ. അദ്ദേഹത്തിൻ്റെ എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയാണ് ഗാന്ധിജിക്കു വേണ്ടി സമർപ്പിച്ചത്. ശാശ്വതമഹിംസയാണം മഹാത്മാവിൻ വ്രതം, ശാന്തിയാണവിടേക്ക് പരദേവത പണ്ടേ എന്നീ മഹത്തായ വരികളൊക്കെയുള്ള കവിതയാണ് എൻ്റെ ഗുരുനാഥൻ. ഗാന്ധിജിയെ സ്വന്തം മാനസ ഗുരുവായിട്ടാണ് വള്ളത്തോൾ ഈ കവിതയിലൂടെ വരച്ചു കാണിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരാണ്? ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയ് എന്ന വിശ്വസാഹിത്യകാരനാണ്, വിശ്വപ്രസിദ്ധനായ എഴുത്തുകാരനാണ് ലിയോ ടോൾസ്റ്റോയ്. ഇനി നമുക്ക് പതിനേഴാമത്തെ ചോദ്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച ആശ്രമത്തിൻ്റെ പേരെന്താണ്? Tolstoy farm. Tolstoy farm. ടോൾസ്റ്റോയ്ക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ നിർമ്മിച്ചതായിരിക്കാം ടോൾസ്റ്റോയ് ഫാം എന്നാണ് ആ ആശ്രമത്തിൻ്റെ പേര്. പതിനെട്ടാമത്തെ ചോദ്യം നോക്കാം. സത്യാഗ്രഹികളുടെ രാജകുമാരൻ. സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി ആരെയാണ് വിശേഷിപ്പിച്ചത് കൂട്ടുകാരെ? നമ്മുടെ യേശുക്രിസ്തുവിനെയാണ്, ക്രിസ്തുദേവനെയാണ് സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്.
ഇനി പത്തൊൻപതാമത്തെ ചോദ്യം, ഗാന്ധിജിയെ മഹാത്മാ മഹാത്മാ എന്ന് ആദ്യമായി വിളിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. നമ്മുടെ ജനഗണമനയൊക്കെ എഴുതിയ രവീന്ദ്രനാഥ ടാഗോർ എന്ന കവിയാണ് മഹാത്മാ എന്ന് ഗാന്ധിജിയെ ആദ്യമായിട്ട് വിളിച്ചത്. അപ്പോൾ ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്നാദ്യമായിട്ട് വിളിച്ചത് ആരായിരുന്നു? നമ്മുടെ സ്വന്തം നേതാജി സുഭാഷ് ചന്ദ്രബോസ്. നേതാജിയാണ് രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത്. മഹാത്മാ എന്ന് വിളിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇരുപതാമത്തെ ചോദ്യം നോക്കാം. ഇരുപതാമത്തെ ചോദ്യം, ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ചതാരാണ്? വിൻസ്റ്റൺ ചർച്ചിൽ. വിൻസ്റ്റൺ ചർച്ചിലായിരുന്നു. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ആദരിക്കപ്പെട്ട ആദ്യ ദേശീയ നേതാവ്. സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ആദരിക്കപ്പെട്ട ആദ്യ ദേശീയ നേതാവ് ആണ് നമ്മുടെ സ്വന്തം ഗാന്ധിജി. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം നോക്കാം. ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്ന് വിളിക്കുന്നത് ആരെയാണ്? ദക്ഷിണാഫ്രിക്കൻ ഗാന്ധിയാണ് നെൽസൺ മണ്ടേല. ആഫ്രിക്കയുടെ ഉന്നമനത്തിനായി നമ്മുടെ ഇന്ത്യയിൽ ഗാന്ധിജി എന്താണോ ചെയ്തത്, അവരുടെ അടിമത്തം നശിപ്പിക്കാൻ വർണ്ണവിവേചനത്തിനെതിരെ ഒക്കെ പോരാടിയ മഹാനായ ഒരു വ്യക്തിയാണ് നെൽസൺ മണ്ടേല. കേരള ഗാന്ധി ആരാണ് കൂട്ടുകാരെ? അതും ഇതിനോട് ബന്ധിപ്പിച്ച് നമുക്ക് നോക്കിക്കൂടെ? കേരള ഗാന്ധി കെ കേളപ്പൻ. പിന്നെ അതിർത്തി ഗാന്ധി ഉണ്ടല്ലോ, അതിർത്തി ഗാന്ധി ആരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ, അതിർത്തി ഗാന്ധി. അപ്പോൾ ഇതൊക്കെ നമുക്കിങ്ങനെ ബന്ധിപ്പിച്ച് പഠിക്കുമ്പോൾ അതൊക്കെ വളരെ എളുപ്പമായിട്ട് തോന്നും. പേരുകളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ചിത്രങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിത്രങ്ങൾ കൂടി കണ്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ലേ? അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി പഠിക്കുക. ക്യൂസിനൊക്കെ നല്ല രീതിയിൽ മാർക്കൊക്കെ വാങ്ങുക. നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നോട് പറയുകയും വേണം കേട്ടോ. കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് പറയുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാ മക്കൾക്കും ഓൾ the very best. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? Thank you, bye bye.